എൻ്റെ അടുത്ത് കുറേ പേര് ഒരു കേക്കിൻ്റെ റെസിപ്പി ഇടുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ 2-3 വീഡിയോസായിട്ട് ഷോർട്സ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ ഒരു ഹാഫ് kg wait വരുന്ന White Forest കേക്കാട്ടോ ഉണ്ടാക്കണത്. ആദ്യം തന്നെ നമ്മൾ കേക്കിന് ഉപയോഗിക്കുന്ന എല്ലാ പാത്രവും ഡ്രൈ ആയിരിക്കണം. വെള്ളത്തിൻ്റെ ഒരംശം പോലും ഉണ്ടാകാൻ പാടില്ല. അതിപ്പോൾ ഒരു സ്പൂണാണെങ്കിൽ പോലും കേട്ടോ. അപ്പോൾ ഒരു ഡ്രൈ ആയിട്ടൊരു പാത്രം എടുക്കുക. പിന്നെ ഒരു അരിപ്പ എടുക്കുക. അതിലേക്ക് ഒരു അര കപ്പ് മൈദ, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ അതിനും കുറച്ച് കൂടുതൽ ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അരിച്ച് മാറ്റി വെക്കുക. 2-3 പ്രാവശ്യം അരിച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സായി കിട്ടും. എന്നിട്ട് വേറൊരു ഡ്രൈ ആയൊരു പാത്രം എടുക്കുക. അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള അര കപ്പ് പഞ്ചസാര കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാനേ പാടുള്ളൂ, നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പാടില്ല. എന്നിട്ട് നമ്മൾ അരിച്ചു മാറ്റി വെച്ച ഫ്ലോർ ഉണ്ടല്ലോ, അതും കൂടി കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് ഒരു സൈഡിലേക്ക് മാത്രം മെല്ലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല കുത്തി കുത്തി ഇളക്കാനൊന്നും ഇത് പാടില്ല, നല്ല കുറച്ച് ക്ഷമയൊക്കെ വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ എല്ലാം കുറച്ചീശെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ബാറ്റർ റെഡിയായി. എന്നിട്ട് നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ച മോൾഡിക്ക് മാറ്റിയിട്ട് ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കുക. അതിൻ്റെ അടുത്ത് കുറേ പേര് ഓവനിൽ എങ്ങനെ ബേക്ക് ചെയ്യുക ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം നന്നിട്ട് ഇതിലത്തെ ബബിൾസൊക്കെ ഒന്ന് കൊട്ടിക്കളയുക. ഞാനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. എന്നിട്ട് 180 ഡിഗ്രിയിൽ ഒരു 40 മിനിറ്റ് ആദ്യം വെക്കും. എന്നിട്ട് ഇടയ്ക്ക് ഒരു 30 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് നോക്കും വെന്തോന്ന് കേട്ടോ. എന്തായാലും നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് കേക്കാണ് റെഡി ആയിക്കണത്. പിന്നെ ഇതിൻ്റെ ഐസിങ്ങും എല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ശരി, ടാറ്റാ.